Galilee കടൽ ചുവന്നതിന്റെ സത്യം എന്താണ്? israel ഇലെ Galilee കടലിൽ ചുവപ്പായ കാഴ്ചകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നു. ഈ കടൽ israel ഇലെ പ്രശസ്തമായ ജലാശയങ്ങളിൽ ഒന്നാണ്. കടൽ രക്തം ചോരുന്നു എന്നാണ് വിശ്വാസം. അൽഗി ഹാർംഫുൾ ബ്ലൂമുകൾ എച്ച് എ ബി എസ് കാരണമാണ് ഈ നിറം. ദൈവശാപം അല്ലെങ്കിൽ അപൂർവ സന്ദേശം? ഇളവുള്ള താപനിലയും ജലത്തിലെ പോഷകങ്ങളും ചേർന്നുണ്ടാകുന്ന പ്രകൃതിദത്ത മാറ്റം. സത്യം അറിയുവാനായി കൂടുതൽ കാണൂ. ഈ കാണുന്നത് സ്വാഭാവികം പോലെ തോന്നാമെങ്കിലും ഒരിക്കൽ കൂടി നോക്കൂ. Galilee കടലിന്റെ ഈ ഭാഗം പൂർണ്ണമായും ചുവപ്പായി മാറിയിരിക്കുന്നു. ഈ ചുവപ്പ് നിറത്തിനു പിന്നിലെ രഹസ്യം എന്താണ്? ചിലർ പറയുന്നു റെഡ് ടൈഡ് ആണെന്നു. ചിലർ വിശ്വസിക്കുന്നു ഇത് ദൈവത്തിന്റെ നിശ്ചയമോ ശിക്ഷയോ, അല്ലെങ്കിൽ ചിലർ ഇത് മലിനീകരണമാണെന്ന് അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഇത് ചില ആൽഗികൾ, അതായത് കടൽ ചീരകൾ, ചുവപ്പ് നിറം ഉണ്ടാകാനുള്ള പിഗ്മെന്റുകൾ വഹിക്കുന്നു. അവ പടർന്നു വളരുമ്പോൾ കടൽ ചുവപ്പായി തോന്നും. അതിനെയാണ് റെഡ് ടൈഡ് എന്നത് പറയുന്നത്. മറ്റൊരു കാരണം, മഴക്കാലത്ത് ഇരുമ്പ് അടങ്ങിയ മണ്ണ് കടലിലേക്ക് ഒഴുകുന്നത്. അതും ചുവന്ന നിറത്തിന് ഇടയാക്കാം. അതുപോലെ ചിലർ പറയുന്നു ജലം വിഷമാകുന്നു, എല്ലാം ചത്തുപോകും എന്ന്. എന്നാൽ ശാസ്ത്രം പറയുന്നത് റെഡ് ടൈഡ് കുറച്ചുകാലം മാത്രമേ നിലനിൽക്കൂ. ചിലപ്പോൾ മത്സ്യങ്ങൾ ചത്തുപോകും, പക്ഷേ മനുഷ്യർക്ക് വലിയ അപകടം ഇല്ല. എങ്കിലും നീന്തൽ, മത്സ്യബന്ധനം ഒഴിവാക്കാം. വോൾക്കാനിക് എറപ്ഷൻ ആണെന്നു ചിലർ തെറ്റിദ്ധരിക്കുന്നു. പക്ഷേ ഇതിൽ ജിയോളജിക്കൽ കണക്ഷൻ ഇല്ല. പൂർണ്ണമായും ജൈവികതയിലുള്ള ആൽഗികൾ മൂലമാണ്. ഇത് സ്ഥിരയുള്ള മാറ്റമല്ല. വെള്ളച്ചാട്ടം പോലെയുള്ള കാറ്റ്, മഴ എന്നിവയുടെ സഹായത്തോടെ കടൽ വീണ്ടും സാധാരണ നിലയിലാകും. ഈ സംഭവത്തിന് പിന്നിൽ ലൂസിഫറിന്റെ ലക്ഷണം എന്നും അഭിപ്രായപ്പെടുന്നു. ഇത് പ്രകൃതിദത്ത അത്ഭുതമാണോ, അല്ലെങ്കിൽ മനുഷ്യൻ തന്നെ സൃഷ്ടിച്ച ഭീഷണിയോ? സത്യവും കള്ളവുമൊക്കെ വേർതിരിക്കാം. പക്ഷേ സത്യം മനസ്സിലാക്കുന്നത് നിങ്ങൾ പോലുള്ളവരിലൂടെയാണ്. സബ്സ്ക്രൈബ് ചെയ്യൂ. ശാസ്ത്രവും പ്രകൃതിയും അറിയിക്കുന്ന അത്ഭുതങ്ങൾ അറിയാൻ.